നമസ്കാരം, Disha P S C online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിന്റെ നെറുകയിൽ എന്ന എസ് സി ആർ ടി ചാപ്റ്ററാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തുകൊണ്ടു ഹിമാലയത്തെ നമ്മൾ പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ നദികളുടെ ബേസിസിൽ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു എന്ന് കണ്ടു. നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നാല് നദികളെയാണ് നമ്മൾ കണ്ടത് അല്ലേ? ഏതൊക്കെയായിരുന്നു? ആദ്യത്തേനെ നമ്മൾ വിളിച്ചു സിന്ധു, പിന്നെയോ അടുത്തത് കാളി, ടീസ്ത, ബ്രഹ്മപുത്ര. ഏതൊക്കെ നദികളാണ്? സിന്ധു നദി, കാളി നദി, ടീസ്ത, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര. സിന്ധുവിനും കാളിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഇതിനെ നമ്മൾ പടിഞ്ഞാറൻ ഹിമാലയം എന്ന് വിളിച്ചു. സിന്ധുവിനും കാളിക്കും ഇടയ്ക്കാണ് ആരുള്ളത്? പടിഞ്ഞാറൻ ഹിമാലയം. കാളിക്കും ടീസ്തയ്ക്കും ഇടയ്ക്കുള്ള നടുക്കുള്ള ഈ ഭാഗത്തെ നമുക്ക് മധ്യ ഹിമാലയം എന്ന് വിളിക്കാം. ഇനിയോ ടീസ്തയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിലുള്ള ഏറ്റവും കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന ഇതിനെ നമ്മൾ കിഴക്കൻ ഹിമാലയം എന്ന് വിളിച്ചു. അപ്പോൾ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള സിന്ധു നദിയോട് ചേർന്ന് കാണപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയവും കാളിക്കും ടീസ്തയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന മധ്യ ഹിമാലയം. ഈ മധ്യ ഹിമാലയത്തിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് പറയാം, മധ്യ ഹിമാലയം അതിന് ഭൂരിഭാഗം ഭാഗവും സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. മധ്യ ഹിമാലയം ഞാൻ പറഞ്ഞു കാളി നദി അല്ലെ, എവിടെ നിന്നും ഉത്ഭവിക്കുന്നു? കാലാപാനിയിൽ നിന്നുമാണ് കാളി കാളി നദി ഉത്ഭവിക്കുന്നത്, നമ്മുടെ നേപ്പാളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഈ മധ്യ ഹിമാലയത്തെ നമുക്ക് വിളിക്കാം നേപ്പാൾ ഹിമാലയം. മധ്യ ഹിമാലയമാണ് എന്തെന്നറിയപ്പെടുന്നത്? നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഇനി ആർക്കൊക്കെ ഇടയിൽ? ടീസ്തയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിൽ കിഴക്കൻ ഹിമാലയം. ടീസ്തയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിൽ ആരാ ഉള്ളത്? കിഴക്കൻ ഹിമാലയം. കിഴക്കൻ ഹിമാലയം കൂടുതലായിട്ട് കാണപ്പെടുന്ന നമ്മുടെ കിഴക്ക് ഭാഗത്താണ്, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്താണ്. അതുകൊണ്ട് നമുക്ക് ഇതിനെ അസം ഹിമാലയം എന്ന് വിളിക്കാം. ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? അസം ഹിമാലയം. നോക്കി, മധ്യ ഹിമാലയമാണ് നേപ്പാൾ ഹിമാലയം അല്ലെ? നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നത് മധ്യ ഹിമാലയമാണ്. അസം ഹിമാലയം എന്നറിയപ്പെടുന്നത് കിഴക്കൻ ഹിമാലയമാണ്. അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയം അല്ലെ? ഈ പടിഞ്ഞാറൻ ഹിമാലയത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. പടിഞ്ഞാറൻ ഹിമാലയത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കുന്നു. ആദ്യത്തെ ആളാണ് കാശ്മീർ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ ഏതാണ്? കാശ്മീർ ഹിമാലയം. രണ്ടോ ഹിമാചൽ ഹിമാലയം. മൂന്നാമത്തെ ആളാരാ? അത് ഉത്തരാഖണ്ഡ് ഹിമാലയം. ഉത്തരാഖണ്ഡ് ഹിമാലയം. വളരെ സിമ്പിൾ. പ്രാദേശികമായിട്ട് നമ്മൾ മൂന്നായി തിരിച്ചു. നദികൾ സിന്ധു, കാളി, ടീസ്ത, ബ്രഹ്മപുത്ര.
സിന്ധു സിന്ധുവിനും കാളിക്കും ഇടയിൽ പടിഞ്ഞാറൻ ഹിമാലയം, കാളിക്കും ടീസ്തയ്ക്കും ഇടയിൽ മധ്യ ഹിമാലയം അല്ലെങ്കിൽ നേപ്പാൾ ഹിമാലയം, ടീസ്തയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിൽ കിഴക്കൻ ഹിമാലയം അല്ലെങ്കിൽ അസം ഹിമാലയം. അപ്പോൾ നമ്മൾ കാണാൻ പോവുകയാണ് പടിഞ്ഞാറൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ എത്രയായിട്ട് തിരിച്ചു? മൂന്നായിട്ട്. ഏതൊക്കെയാ? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. നമുക്ക് നോക്കാം പടിഞ്ഞാറൻ ഹിമാലയം. ഈ പടിഞ്ഞാറൻ ഹിമാലയം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിന്റെ വടക്ക് ഭാഗത്താണ്. ജമ്മു കാശ്മീരിന്റെ വടക്ക് ഭാഗത്ത് സിന്ധു നദീ താഴ്വര മുതൽ ഉത്തരാഖണ്ഡിലെ കാളി നദീ താഴ്വര വരെയാണ്. സിന്ധു നദീ താഴ്വര മുതൽ കാളി നദീ താഴ്വര വരെ, എവിടെ മുതൽ എവിടെ വരെ? ജമ്മു കാശ്മീർ വരെ മുതൽ ഉത്തരാഖണ്ഡ് വരെയാണ് ആരുള്ളത്? പടിഞ്ഞാറൻ ഹിമാലയം ഉള്ളത്. അപ്പൊ ഏത് മുതൽ ഏത് വരെയാണ്? ജമ്മു കാശ്മീർ മുതൽ ഉത്തരാഖണ്ഡ് വരെയാണ് ആരുള്ളത്? പടിഞ്ഞാറൻ ഹിമാലയം ഉള്ളത്. ഉത്തരാഖണ്ഡ് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാല് കാളി നദി വരെയാണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു കാളി എന്ന് പറയുന്നത് ഗംഗയുടെ പോഷക നദിയാണ് എന്ന് പറഞ്ഞു അല്ലെ? അതായത് കാളി പോയി ഘാഗ്രയിൽ പതിക്കുകയാണ്, ഘാഗ്ര എന്ത് ചെയ്യാണ്? ഗംഗയിൽ പോയി പതിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഉറപ്പായിട്ടും ഗംഗാ നദി എന്നൊക്കെ പറയുമ്പോഴേ നമുക്കറിയാം എവിടെ നിന്നാണ്? ഉത്തരാഖണ്ഡിൽ നിന്നാണ്. അപ്പൊ ജമ്മു കാശ്മീർ മുതൽ ഉത്തരാഖണ്ഡ് വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? പടിഞ്ഞാറൻ ഹിമാലയം എന്ന് വിളിച്ചത്. ഇനി നോക്കിയേ, നമ്മൾ ഓൾറെഡി കണ്ടു പടിഞ്ഞാറൻ ഹിമാലയത്തെ മൂന്ന് മേഖലകളായിട്ട് തരംതിരിക്കുകയാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ എന്ത് ചെയ്യാണ്? മൂന്ന് മേഖലകളായിട്ട് തരംതിരിക്കുകയാണ്. ഏതൊക്കെയാ? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. ഏതൊക്കെയാണ്? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, പിന്നെയോ ഉത്തരാഖണ്ഡ് ഹിമാലയം. നമുക്ക് നോക്കാം കാശ്മീർ ഹിമാലയം. കാശ്മീർ ഹിമാലയം പ്രധാനമായിട്ടും എവിടെയായിരിക്കും? ജമ്മു കാശ്മീർ, പിന്നെ ലഡാക്ക്. ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശങ്ങളിലായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? കാശ്മീർ ഹിമാലയം കാണപ്പെടുന്നത്. കാശ്മീർ ഹിമാലയം കാണപ്പെടുന്നത് എവിടെയൊക്കെയാണ്? നമ്മുടെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീർ, ലഡാക്ക് പ്രദേശങ്ങളാണ് കാശ്മീർ ഹിമാലയം കാണപ്പെടുന്നത്. കാശ്മീർ ഹിമാലയത്തിന്റെ ആകെ വിസ്തൃതി ചോദിച്ചാൽ നമ്മൾ പറയും മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ആരുടെ വിസ്തൃതി? കാശ്മീർ ഹിമാലയത്തിന്റെ ആകെ വിസ്തൃതി. നീളം എഴുന്നൂറ് കിലോമീറ്ററും വീതി അഞ്ഞൂറ് കിലോമീറ്ററും. കാശ്മീർ ഹിമാലയത്തിന്റെ നീളം എത്രയാണ്? എഴുന്നൂറ് കിലോമീറ്റർ ആണ്. വീതിയോ അഞ്ഞൂറ് കിലോമീറ്റർ. ഓക്കെ, കാശ്മീർ ഹിമാലയത്തിലെ ധാരാളം പർവ്വത നിരകളുണ്ട്. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് പറയാം കാരക്കോറം, ലഡാക്ക്, സസ്കർ, പീർ പാഞ്ചൽ. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയാണ്? കാരക്കോറവും ലഡാക്കും സസ്കറും പീർ പാഞ്ചലുമാണ് കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകൾ.
ഓക്കെ, കാശ്മീർ ഹിമാലയത്തിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ പറയാം മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. കാശ്മീർ ഹിമാലയത്തിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. മൗണ്ട് കേട്ടുവിന്റെ ഉയരം ചോദിച്ചാൽ നമുക്ക് പറയാം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ആണ്. എൺപത്തി ആറ് പതിനൊന്ന് എൺപത്തി ആറ് പതിനൊന്നാണ് ആരുടെ ഉയരം? മൗണ്ട് കേട്ടുവിന്റെ ഉയരം. ഇനി എന്താണ് ഈ മൗണ്ട് കേട്ടുവിന്റെ പ്രത്യേകത? മൗണ്ട് കേട്ടു ആണ് ഉയരം കൂടിയ കൊടുമുടി. എവിടുത്തെ? ഇന്ത്യയിലെ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയത് ആരാണ്? മൗണ്ട് കേട്ടു. ഏറ്റവും ഉയരം കൂടിയത്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് കേട്ടു. ഉയരം എത്രയായിരുന്നു? എൺപത്തി ആറ് പതിനൊന്ന് മീറ്റർ. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുമ്പോൾ ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നറിയണ്ടേ നമുക്ക്? മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് ബാൾട്ടിസ്ഥാൻ പ്രവിശ്യയിലാണ്. എവിടെയാണ്? ബാൾട്ടിസ്ഥാൻ പ്രവിശ്യ. ബാൾട്ടിസ്ഥാനിലാണ് ആരുള്ളത്? മൗണ്ട് കേട്ടു ഉള്ളത്. എവിടെയാണ് ഈ ബാൾട്ടിസ്ഥാൻ? അത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ പ്രദേശമാണ് ഏത്? ബാൾട്ടിസ്ഥാൻ. അപ്പൊ മൗണ്ട് കേട്ടു എന്ന് പറഞ്ഞാൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ ബാൾട്ടിസ്ഥാനിലാണ് മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത്. എന്താ പ്രത്യേകത? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് കേട്ടു. ഇനി നോക്കിയേ, കാശ്മീർ ഹിമാലയത്തിൽ നമുക്ക് ധാരാളം ഹിമാനികൾ കാണാൻ കഴിയും. കാശ്മീർ ഹിമാലയത്തിൽ നമുക്ക് പോയാൽ നമുക്ക് ആരെ കാണാൻ കഴിയും? ധാരാളം ഹിമാനികളെ കാണാൻ കഴിയും. ഏതൊക്കെയാണ്? എന്താണ് ഈ ഹിമാനി എന്ന് വെച്ചാല്? അതറിയണമല്ലോ. എന്താണ് ഹിമാനി? ഗ്ലേഷ്യർ അല്ലെങ്കിൽ ഹിമാനി എന്ന് വെച്ചാൽ എന്താണ്? മൂവിങ് ഐസ് റോക്ക്. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഈ നദി പോലെ, നദി എന്താണ് എന്നുള്ളത് അറിയാലോ, നദി പോലെ എന്ത് ചെയ്യുവാണ്? എന്ത് ചെയ്യണം? മഞ്ഞ് ഒഴുകുകയാണ്. അപ്പൊ അത്തരത്തില് മൂവിങ് ആയിട്ടുള്ള ഐസ് റോക്കുകളെ, ചലിക്കുന്ന മഞ്ഞ് പാളികളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഗ്ലേഷ്യർ അല്ലെങ്കിൽ ഹിമാനി എന്ന് വിളിക്കുക. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനമായ രണ്ട് ഹിമാനികളാണ് സിയാച്ചിൻ ഹിമാനിയും ബോൾട്ടാരോ ഹിമാനിയും. ഏതൊക്കെയാണ്? സിയാച്ചിൻ ഹിമാനിയും ബോൾട്ടാരോ ഹിമാനിയും. ഈ ബോൾട്ടാരോ ഹിമാനി സ്ഥിതി ചെയ്യുന്നത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, മൗണ്ട് കേട്ടോ നമ്മൾ പറഞ്ഞു എന്താണ്? പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലാണ് ഉള്ളതെന്ന്. പക്ഷെ അത് എവിടെ തന്നെയാണ്? ഇന്ത്യയിൽ തന്നെയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമ്മൾ ആരെ തന്നെ പറയണം? മൗണ്ട് കേട്ടുവിനെ തന്നെ പറയണം. പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലാണെങ്കിലും അത് ഇന്ത്യയുടെ പ്രദേശമാണ്. ആ പാകിസ്ഥാൻകാർ എന്ത് ചെയ്തിരിക്കുന്നതാണ്? ഒക്കുപ്പൈ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ അതുപോലെ ഹിമാനികൾ ഏതൊക്കെയാണ്? സിയാച്ചിൻ ഹിമാനിയും ബോൾട്ടാരോ ഹിമാനിയും. ഈ സിയാച്ചിൻ ഹിമാനി കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷകളിൽ വരാറുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ സിയാച്ചിൻ ഹിമാനിയുടെ പ്രത്യേകത എന്ന്.
നോക്കിയേ, ലോകത്തിന്റെ മൂന്നാം ധ്രുവം, ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്നാണ് ആരെ വിശേഷിപ്പിക്കുക? സിയാച്ചിൻ ഗ്ലേഷ്യറിനെ വിശേഷിപ്പിക്കുക. ലോകത്തിന്റെ മൂന്നാം ധ്രുവം. എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്നാം ധ്രുവം എന്ന് സിയാച്ചിനെ വിശേഷിപ്പിക്കുന്നേ? മനസ്സിലാക്കുക. നമുക്ക് ഏറ്റവും നമുക്ക് പ്രധാനമായിട്ട് രണ്ട് ധ്രുവങ്ങളാണുള്ളത് അല്ലെ? രണ്ട് പോൾസ് ആണുള്ളത്, നോർത്ത് ആൻഡ് സൗത്ത് പോൾ. ഈ രണ്ട് പോളിലല്ലാണ്ട് ഏറ്റവും കൂടുതൽ ശുദ്ധജലമുള്ളത് നമ്മുടെ സിയാച്ചിനിലാണ്. മഞ്ഞുകായിട്ടാണ്, എന്താണ് അല്ലെ, മഞ്ഞുപാളികളായിട്ടാണ്, ഐസ് റോക്കായിട്ടാണ് ഈ ശുദ്ധജലം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ലോകത്തിന്റെ മൂന്നാമത്തെ ധ്രുവം എന്നാണ് വിളിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത, ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനി, ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ ഹിമാനി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ധാരാളം ഹിമാനികള് നമ്മുടെ ധ്രുവപ്രദേശ, അതായത് നമ്മുടെ പോളുകളിലുണ്ട്. നോർത്ത് പോളിലും സൗത്ത് പോളിലും പോയാൽ നമുക്ക് ധാരാളം നീളം കൂടിയ ഹിമാനികളെ കാണാൻ കഴിയും. എന്നാൽ ധ്രുവ ഇതര പ്രദേശങ്ങളിലെ, ധ്രുവ പ്രദേശത്തല്ലാതെയുള്ള ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനിയാണ് ഏത്? സിയാച്ചിൻ ഹിമാനി. ഏറ്റവും നീളം കൂടിയ ഹിമാനി എന്ന് പറയുന്നത് തജിക്കിസ്ഥാനിലുള്ള ഫെഡ്ചെൻകോയാണ്. ഏറ്റവും നീളം കൂടിയ ഹിമാനി ഏതാണ്? ഫെഡ്ചെൻകോ, തജിക്കിസ്ഥാനാണ്. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ സിയാച്ചിൻ ഹിമാനി എന്ന് പറയുന്നത്. ഇനി ഈ സിയാച്ചിൻ എന്ന് പറയുന്ന വേർഡിന്റെ meaning the land of wild roses, റോസാ പൂക്കളുടെ നാട്. The land of wild roses എന്നാണ് ഏത് വേർഡിന്റെ മീനിങ്? സിയാച്ചിൻ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ്. നോക്കിയേ, ഈ സിയാച്ചിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധ, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ എന്ന് പറയുന്നത്. അതായത് ഈ സിയാച്ചിനില് നമ്മൾ ഇന്ത്യൻ പട്ടാളക്കാരുണ്ട്. ഈ സിയാച്ചിൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്? പാകിസ്ഥാൻ ആക്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ യുദ്ധം നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി മാത്രമല്ല ഏറ്റവും ഉയരത്തിലുള്ള ഹെലിപാഡും ഏതാണ്? ഏറ്റവും ഉയരത്തിലുള്ള ഹെലിപാഡും നമ്മുടെ സിയാച്ചിനാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയോ ഹെലിപാഡോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ആരെ പറയാം? സിയാച്ചിനെ പറയാം. യുദ്ധഭൂമി ആയതിനാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആ അവിടെ യുദ്ധം നടക്കാറുണ്ട് അല്ലെ? സിയാച്ചിൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സേന നടത്തിയ പ്രധാനമായ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് എന്ത് നടക്കുന്നത്? ഓപ്പറേഷൻ മേഘദൂത് നടക്കുന്നത്. ഓപ്പറേഷൻ മേഘദൂത് എന്താ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആ സിയാച്ചിൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ ആണ് ഏതെന്ന് പറയുന്നത്? ഓപ്പറേഷൻ മേഘദൂത് എന്ന് പറയുന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു.
ഓപ്പറേഷൻ മേഘദൂത് നടക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ സിയാച്ചിൻ എന്ന് പറയുന്ന ഹിമാനി, അപ്പൊ ഈ സിയാച്ചിൻ ഇത്രയും ഉയരത്തിലുള്ള സിയാച്ചിൻ ഹിമാനി സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയും അറിഞ്ഞിരിക്കണം. സിയാച്ചിൻ ഹിമാനി സന്ദർശിച്ച ആദ്യ Indian president doctor A P J Abdul കലാമാണ്. സിയാച്ചിൻ ഹിമാനി സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? Doctor A P J Abdul Kalam. രണ്ടാമത്തേത് രാംനാഥ് കോവിന്ദ്. രണ്ടാമത്തെ ആരാണ്? രാംനാഥ് കോവിന്ദ്. രണ്ട് ഇന്ത്യൻ പ്രസിഡന്റുമാരാണ് അവിടെ സന്ദർശിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? ആ എ പി ജെ അബ്ദുൽ കലാമും അതുപോലെ രാംനാഥ് കോവിന്ദും. അതുപോലെ സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, രണ്ടാമത് നരേന്ദ്രമോദി. പ്രസിഡന്റിനെയും നമ്മൾ കണ്ടു, പ്രധാനമന്ത്രിയെയും കണ്ടു. ആരൊക്കെയായിരുന്നു പ്രസിഡന്റുമാർ? ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമും പിന്നെയോ രാംനാഥ് കോവിന്ദും. എന്നാൽ പ്രധാനമന്ത്രിമാരാരൊക്കെയെന്ന് വെച്ചാൽ മൻമോഹൻ സിംഗും അതുപോലെ നരേന്ദ്രമോദിയുമാണ് സിയാച്ചിൻ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ. ഇനി നോക്കി, ഇന്ദിരാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പഠിച്ചത്? ഓപ്പറേഷൻ മേഘദൂത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിയാച്ചിൻ ഹിമാനി തിരിച്ചെടുക്കുന്നതിന് വേണ്ടി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കത്തെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഓപ്പറേഷൻ മേഘദൂത് എന്ന് വിളിച്ചത്. ഈ ഓപ്പറേഷൻ മേഘദൂത് നടക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇനി ഈ സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഒരു നദി ഉത്ഭവിക്കുന്നുണ്ട് അല്ലെ? സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയുടെ പേരാണ് ന്യൂബ്ര നദി. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് ആര്? ന്യൂബ്ര നദി. ഈ ന്യൂബ്ര നദി എന്ന് പറയുന്നത് ഷോക്ക് നദിയുടെ പോഷക നദിയാണ്. ന്യൂബ്ര ആരുടെ പോഷക നദിയാണ്? ഷോക്ക് നദിയുടെ പോഷക നദിയാണ് ന്യൂബ്ര. അപ്പൊ ആരാ ഈ ഷോക്ക്? ഈ ഷോക്ക് എന്ന് പറയുന്നത് ഒഴുകിപ്പോയി സിന്ധുവിൽ പതിക്കും. അതായത് സിന്ധു നദിയുടെ പോഷക നദിയാണ് ആര്? ഷോക്ക്. സിന്ധുവിന്റെ പോഷക നദി ഷോക്ക്, ഷോക്കിന്റെ പോഷക നദി ന്യൂബ്ര, ഉത്ഭവം സിയാച്ചിൻ ഹിമാനി. ക്ലിയർ? ഇനി നോക്കിയേ, ഇനി നമ്മൾ കാണുന്നത് കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ചുരമാണ്. എന്താണ് ചുരം? പർവ്വതങ്ങൾ മുറിച്ചു കടക്കാൻ സഹായി സഹായിക്കുന്ന സ്വാഭാവികമായ ഇടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ചുരങ്ങൾ എന്ന് വിളിക്കുക. അതായത് രണ്ട് പർവ്വത നിരകൾക്കിടയിലുള്ള ഉയരം കുറഞ്ഞ ഭാഗത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചുരം എന്ന് വിളിക്കുന്നത്. രണ്ട് പർവ്വത നിരകൾക്ക് ഇടയിലുള്ള ഉയരം കുറഞ്ഞ ഭാഗമാണ് ആര്? ചുരം. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ചുരമാണ് ബനിഹാൽ ചുരം. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ചുരം ഏതെന്ന് വെച്ചാൽ ഏതാണ്? ബനിഹാൽ ചുരമാണ് കാശ്മീർ ഹിമാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുരം. ഇനി കാശ്മീർ ഹിമാലയത്തിൽ പോയാൽ നമുക്ക് അവിടെ പ്രധാന ആകർഷകമാണ് ദാൽ തടാകം. അതായത് കാശ്മീർ ഹിമാലയത്തിലെ ശുദ്ധജല തടാകമാണ് എന്ത്?
ആ ദാൽ തടാകം എന്ന് പറയുന്നത്. ഈ ദാൽ തടാകത്തിൽ നമുക്ക് ധാരാളം വിനോദസഞ്ചാര കേന്ദ്രമാണ് ദാൽ തടാകം. അവിടെ നമുക്ക് ധാരാളം ശിക്കാര തോണികളൊക്കെ കാണാൻ കഴിയും അല്ലെ? ഈ ദാൽ തടാകത്തിന്റെ ഐഡന്റിറ്റി തന്നെ ആ ഒരു ശിക്കാര തോണിയാണ്. അപ്പോ പ്രധാനപ്പെട്ട തടാകം എവിടുത്തെ? കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ശുദ്ധജല തടാകമാണ് ഏതെന്ന് പറയുന്നത്? ദാൽ തടാകം എന്ന് പറയുന്നത്. ഈ ദാൽ തടാകത്തിലാണ് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് ഉള്ളത്. ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ്, ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ഉള്ളത് എവിടെയാണ്? ദാൽ തടാകത്തിലാണ്. ഈ ദാൽ തടാകത്തിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് ശ്രീനഗർ. ദാൽ തടാകം ഏത് പട്ടണത്തോട് ചേർന്നാണ്? ശ്രീനഗറിനോട് ചേർന്നാണ്. കാശ്മീരിലെ ശ്രീനഗർ പട്ടണത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് ഏതെന്ന് പറയുന്നത്? ദാൽ തടാകം എന്ന് പറയുന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് മെർഗുകളാണ്. എന്താണ് മെർഗ് എന്ന് പറഞ്ഞാല്? വേനൽക്കാല പുൽമേടുകളാണ്. അതായത് കാശ്മീർ ഹിമാലയ ഭാഗത്തെ പർവ്വത ചെരുവിൽ രൂപപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? മെർഗുകൾ എന്ന് വിളിക്കാം. ഈ കാശ്മീർ ഈ ഹിമാലയ ഭാഗത്തേക്ക് പ്രധാന ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഒന്ന് കന്നുകാലി വളർത്തലാണ്. അവിടുത്തെ മെജോറിറ്റി ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്? കന്നുകാലി വളർത്തലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്ന കൃഷി രീതി എന്ന് പറയുന്നത്. ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേനൽക്കാലമാകുമ്പോഴത്തേക്കും ഉയർന്ന പർവ്വത ചെരുവുകളിലേക്ക് താമസം മാറ്റുകയാണ്. അവിടെ താൽക്കാലികമായിട്ടുള്ള താമസ സ്ഥലമാണത്. അപ്പൊ എന്ത് ചെയ്യുന്നു? വേനൽക്കാലത്ത് അവര് ഉയർന്ന പർവ്വത ചെരുവിലേക്ക് താമസം മാറ്റുന്നു, അവിടെ കന്നുകാലികളെ മേയ്ക്കുന്നു. അപ്പൊ അത്തരത്തില് എന്ത് ചെയ്യാണ്? കാശ്മീർ ഹിമാലയത്തിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളെ വിളിക്കുന്ന പേരാണെന്ത്? മർഗുകൾ എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ പിന്നീട് കാണും, ഉത്തരാഖണ്ഡിലൊക്കെ എത്തുമ്പോൾ നമ്മൾ അതിനെ ബുഗ്യാൽ എന്ന പേരിലാണ് വിളിക്കുന്നത്. അപ്പൊ അറിഞ്ഞിരിക്കുക എന്താണ് മർഗ് എന്ന് വെച്ചാല് കാശ്മീർ ഹിമാലയ ഭാഗത്തെ പർവ്വത ചെരുവുകളിൽ രൂപപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് എന്തെന്ന് പറയുന്നത്? മർഗുകൾ എന്ന് പറയുന്നത്. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് മാത്രമേ അവർക്ക് അവിടെ താമസിക്കാൻ കഴിയുള്ളൂ അല്ലെ? കന്നുകാലികളുമായിട്ട് അവർക്ക് വേനൽക്കാലത്ത് മാത്രമേ അവിടെ താമസിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ശേഷം അവരെന്ത് ചെയ്യാണ്? ശൈത്യകാലമൊക്കെ ആവുമ്പോഴത്തേക്കും ഈ നമ്മുടെ മർഗുകളെല്ലാം മഞ്ഞ് മൂടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ അവർക്ക് കന്നുകാലികളെ മേയ്ക്കാനൊന്നും കഴിയില്ല. അവർ താഴ്വാരത്തേക്ക് താമസം മാറ്റുകയാണ് ചെയ്യുന്നത്. വീണ്ടും അടുത്ത വേനൽക്കാലം വരുമ്പോഴത്തേക്കും അവരെങ്ങോട്ട് വരുന്നു? ഈ പുൽമേടുകളിലേക്ക് വരുന്നു. ഇത്തരത്തിലുള്ള മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സീസൺസ് അനുസരിച്ചുള്ള മാറ്റത്തെ നമ്മൾ ട്രാൻസ് ഹ്യൂമൻസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നീട് കാണാം. തൽക്കാലം അറിഞ്ഞിരിക്കുക എന്താണ് മർഗ് എന്ന് പറയുന്നത്. പർവ്വത ചെരുവുകളിൽ, അതായത് ഹിമാലയ പർവ്വതത്തിലെ കാശ്മീർ ഹിമാലയ ഭാഗത്തെ പർവ്വത ചെരുവുകളിൽ രൂപപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളെയാണ് എന്ത് വിളിക്കുക? മർഗ് എന്ന് വിളിക്കുക. ശൈത്യകാലത്ത് ഈ മർഗുകൾ എന്ത് ചെയ്യുന്നു? ശൈത്യകാലത്ത് ഇവ മഞ്ഞു മൂടപ്പെടുന്നു അല്ലെ? ശൈത്യകാലത്ത് മഞ്ഞു മൂടപ്പെടുന്ന മർഗുകൾ പിന്നെ എന്തിനുപയോഗിക്കും? പിന്നെ സ്കീയിങ് പോലുള്ള വിനോദസഞ്ചാരങ്ങൾക്കാണ് ഉപയോഗിക്കുക. ശൈത്യകാലത്ത് ഇത് സ്കീയിങ് പോലുള്ള വിനോദ സഞ്ചാരങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. വേനൽക്കാലത്തോ? വേനൽക്കാലത്ത് അത് നമ്മുടെ കന്നുകാലി വളർത്തലിനൊക്കെ ഉപയോഗിക്കുന്ന പുൽമേടുകളാണ്.
ഇനി നോക്കിയേ, പ്രധാനപ്പെട്ട മർഗുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ജമ്മു കാശ്മീരിലെ പ്രധാന മർഗുകളാണ് സോൺമർഗ്, ഗുൽമർഗ്. പ്രധാനമായിട്ടും സോൺമർഗ്, സോൺമർഗ്, ഗുൽമർഗ് എന്നിവയാണ് ജമ്മു കാശ്മീരിലെ പ്രധാന മർഗുകൾ. ഇതൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതായത് എന്താണ് നമ്മുടെ ഹിൽ സ്റ്റേഷൻസ് ആണ് എന്താന്ന് പറയുന്നത് ഈ സോൺമർഗും ഗുൽമർഗ് എന്നൊക്കെ പറയുന്നത്. സോൺമർഗ് അറിയപ്പെടുന്നത് മെഡോ ഓഫ് ഗോൾഡ് എന്നാണ്. എന്താണെന്നറിയപ്പെടുന്നു? Meadow of gold, meadow of gold, meadow of gold എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് സ്റ്റേഷൻ അല്ലെങ്കിൽ എന്താണ് വിനോദസഞ്ചാര കേന്ദ്രം ഏതാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം ഏതാണ്? സോൺമർഗ് ആണ്. മെഡോ ഓഫ് ഗോൾഡ് ആരാണ്? സോൺമർഗ് ആണ്. എന്താണ് സോൺമർഗും ഗുൽമർഗും എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം വേനൽക്കാല പുൽമേട്. എവിടുത്തെ? കാശ്മീർ ഹിമാലയത്തിലെ വേനൽക്കാല പുൽമേടാണ്. അപ്പൊ നമ്മള് കാശ്മീർ ഹിമാലയം കണ്ടു അല്ലെ? അടുത്താരാ? അടുത്തത് ഹിമാചൽ ഹിമാലയമാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ മൂന്നായി തിരിച്ചു. ആദ്യത്തെ ആളെ നമ്മൾ കണ്ടു കാശ്മീർ ഹിമാലയം. അടുത്തതാരാ? ഹിമാചൽ ഹിമാലയം. കാശ്മീർ ഹിമാലയം കാശ്മീരിലും ലഡാക്കിലും ആയിരുന്നുവെങ്കിൽ ഹിമാചൽ ഹിമാലയം ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിൽ കാണപ്പെടുന്ന എന്താ ഹിമാലയ ഭാഗമാണ് ഏത്? ഹിമാചൽ ഹിമാലയം. ഈ ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികളാണ് ചിനാബ്, രവി, ബിയാസ്. പ്രധാന നദികൾ ആരൊക്കെയാണ്? ചിനാബ്, രവി, ബിയാസ്. എവിടുത്തെ നദികൾ? ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന നദികൾ. ഈ നദികളെല്ലാം ഏതൊക്കെ? ചിനാബ്, രവി, ബിയാസ് ഇവയെല്ലാം പോഷക നദികളാണ്. ആരുടെ പോഷക നദികളാണ്? ഇതെല്ലാം സിന്ധുവിന്റെ പോഷക നദികളാണ്. സിന്ധു നദിയുടെ പോഷക നദികളാണ് ആരൊക്കെ? ചിനാബും രവിയും ബിയാസും. ഇനി നോക്കി, ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകളെ ചോദിച്ചാൽ നമുക്ക് പറയാം ധൗളാധർ, പീർ പാഞ്ചൽ. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയാണ്? ധൗളാധർ പർവ്വതനിരയും പീർപാഞ്ചൽ പർവ്വതനിരയുമാണ്. ഈ ധൗളാധറും പീർപാഞ്ചലും, ഇതിലെ പീർപാഞ്ചലാണ് ഇതിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര. ഹിമാചൽ ഹിമാലയത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? അത് ഈ പീർപാഞ്ചൽ പർവ്വതനിരയാണ്. ഇനിയോ അവിടുത്തെ കാണപ്പെടുന്ന ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് പറയാം ചന്ദ്രതാൽ, സൂരജ് താൽ. ചന്ദ്രതാൽ, സൂരജ് താൽ എന്നിവ ഏത് ഹിമാലയ ഭാഗത്തെ ശുദ്ധജല തടാകങ്ങളാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും എവിടുത്തെയാണ്? അത് ഹിമാചൽ ഹിമാലയത്തിലെയാണ്. അപ്പോ ഹിമാചൽ ഹിമാലയത്തിലെ നദികൾ ചിനാബ്, രവി, ബിയാസ്. പർവ്വതനിരകൾ ഏതൊക്കെയായിരുന്നു? പീർപാഞ്ചലും ധൗളാധറും ആയിരുന്നു അല്ലെ? ഇനിയോ ആ ശുദ്ധജല തടാകങ്ങൾ നമ്മൾ ചോദിച്ചാൽ പറയും ചന്ദ്രതാലും സൂരജ് താലുമാണ് ശുദ്ധജല തടാകങ്ങൾ.
ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ എന്താ ഹിമാലയത്തില് ധൗളാധർ എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ് ധൗളാധർ? ഉറപ്പായി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ധൗളാധർ എവിടെ കാണപ്പെടുന്ന പർവ്വതനിരയാണെന്ന് വെച്ചാൽ അത് ഹിമാചൽ ഭാഗത്തെ പർവ്വതനിരയാണ് എന്തെന്ന് പറയുന്നത് ധൗളാധർ എന്ന് പറയുന്നത്. ഇതിന്റെ ഹിമാചലിലെ പേരാണ് ധൗളാധർ. ഉത്തരാഖണ്ഡിലോട്ട് പോകുമ്പോഴത്തേക്കും ഇതിന്റെ പേര് മാറി നാഗ്തിബ എന്നൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ധൗളാധർ എന്നറിയപ്പെടുന്നത് എവിടുത്തെ ഹിമാലയ ഭാഗമാണെന്ന് വെച്ചാൽ ഹിമാചൽ ഹിമാലയത്തിലെ ഹിമാലയ ഭാഗമാണ്. അതിൽ ഏറ്റവും നീളം കൂടിയത് ഏതാണെന്ന് വെച്ചാൽ അത് പീർപാഞ്ചലാണ്. അപ്പൊ ഏതൊക്കെയാ ശുദ്ധജല തടാകങ്ങള്? ചന്ദ്രതാലും സൂരജ് താലും. ഇനി നമുക്ക് നോക്കേണ്ടത് ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന ചുരങ്ങൾ ഏതൊക്കെയെന്നാണ്. ഈ ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കാണപ്പെടുന്ന ചുരങ്ങളാണ് ബാരാലാശ്ല തുരം ചുരം, അതുപോലെ റോഹ്താങ് ചുരം. ഏതൊക്കെയാണ്? ബാരാലാശ്ല ചുരവും റോഹ്താങ് ചുരവുമാണ് ഇവിടുത്തെ ചുരങ്ങൾ, ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന ചുരങ്ങൾ. ഈ ബാരാലാശ്ല ചുരം ആരെയൊക്കെ കണക്ട് ചെയ്യുന്നു? ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായിട്ട് കണക്ട് ചെയ്യുന്ന ചുരമാണ് ഇത് ബാരാലാശ്ല ചുരം. കാശ്മീർ ഹിമാലയത്തിൽ നമ്മൾ കണ്ടു ബനിഹാൽ ചുരം അല്ലെ? കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ചുരം ഏതായിരുന്നു? ബനിഹാൽ ചുരമായിരുന്നു. എന്നാൽ ഹിമാചൽ ഹിമാലയത്തിൽ വരുമ്പോ ആരൊക്കെയുണ്ട്? ബാരാലാശ്ലയും റോഹ്താങ്ങും. ഹിമാചൽ പ്രദേശിനെയും ലഡാക്കിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചുരം ഏതാണെന്ന് വെച്ചാൽ ബാരാലാശ്ല ചുരമാണ്. ഹിമാചൽ പ്രദേശിനെയും ലഡാക്കിനെയും കണക്ട് ചെയ്യുന്ന ചുരമാണ് ഏത്? ബാരാലാശ്ല. എന്നാൽ കുളു താഴ്വരയെ ലാഹുൽ സ്പിതി താഴ്വരകളുമായിട്ട് കണക്ട് ചെയ്യുന്ന ചുരം ചോദിച്ചാൽ റോഹ്താങ് ചുരം. കുളു താഴ്വരയെ ലാഹുൽ താഴ്വരയുമായിട്ടും സ്പിതി താഴ്വരയുമായിട്ട്, ലാഹുൽ സ്പിതി താഴ്വരകളുമായിട്ട് കുളു താഴ്വരയെ കണക്ട് ചെയ്യുന്ന ചുരമാണ് ഏത്? റോഹ്താങ് ചുരം. ഹിമാചൽ പ്രദേശ് ലഡാക്ക് ബാരാലാശ്ല കുളു താഴ്വരയെ ലാഹുൽ സ്പിതി താഴ്വരകളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആരുമാണ്? റോഹ്താങ് ചുരവുമാണ്. ഇനി നമുക്ക് ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന താഴ്വരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? കുളു താഴ്വര, കാംഗ്ര താഴ്വര, ലാഹുൽ താഴ്വര. നമ്മൾ ഓൾറെഡി ചുരങ്ങളിൽ കണ്ടു കഴിഞ്ഞു അല്ലെ? കുളു താഴ്വരയെ ലാഹുൽ സ്പിതി താഴ്വരകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചുരമാണ് റോഹ്താങ് ചുരം എന്ന് കണ്ടു. അപ്പൊ പ്രധാനപ്പെട്ട താഴ്വരകൾ ഏതൊക്കെയാണ്? കുളു, കാംഗ്ര, ലാഹുൽ താഴ്വരകൾ. നോക്കിയേ, ഈ കുളു താഴ്വര സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് പറയാം കാശ്മീർ താഴ്വരയ്ക്കും കാശ്മീരിനും അതുപോലെ തന്നെ പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഇടയ്ക്കും, കാശ്മീരിനും പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഇടയ്ക്കാണ് ആര് കാണപ്പെടുന്നത്? ഈ കാശ്മീർ ഹിമാലയത്തിനും പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഇടയ്ക്ക് രൂപപ്പെടുന്ന താഴ്വരയാണ് ആരെന്ന് പറയുന്നത്? കുളു താഴ്വര എന്ന് പറയുന്നത്. അപ്പോ താഴ്വര ഉണ്ടായെങ്കിൽ അത് ഉറപ്പായിട്ടും അവിടെ ഒരു നദി ഉണ്ടാവണം അല്ലെ? അങ്ങനെയാണെങ്കിൽ കുളു താഴ്വര സൃഷ്ടിക്കുന്നത് ഏത് നദിയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ബിയാസ് നദിയാണ്. കുളു താഴ്വര സൃഷ്ടിക്കുന്ന നദി ഏതാണ്? ബിയാസ് നദിയാണ് കുളു താഴ്വര സൃഷ്ടിക്കുന്നത്. ഈ കുളു താഴ്വരയാണ് വാലി ഓഫ് ഗോഡ് എന്നറിയപ്പെടുന്നത്. എന്തെന്നറിയപ്പെടുന്നു? Valley of God. Valley of God എന്നറിയപ്പെടുന്ന താഴ്വരയാണ് ഏത്? കുളു താഴ്വര.
അപ്പോ എന്താണ് കുളു താഴ്വരയുടെ പ്രത്യേകത? കാശ്മീർ ഹിമാലയത്തിനും പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന താഴ്വരയാണ് ഏത്? കുളു താഴ്വര. പീർപാഞ്ചൽ പർവ്വതനിര നമ്മൾ കണ്ടു. ഹിമാചൽ ഹിമാലയത്തിലെ പർവ്വതനിരയാണ് പീർപാഞ്ചലും ധൗളാധറും അല്ലെ? അപ്പോ അതിൽ പീർപാഞ്ചലിനും കാശ്മീർ പർവ്വതനിരയ്ക്കും ഇടയ്ക്കാണ് ആരുള്ളത്? കുളു താഴ്വരയുള്ളത്. സൃഷ്ടിച്ച നദി ബിയാസ് നദിയാണ്. ഈ കുളു താഴ്വരയെ നമ്മൾ എന്ത് വിളിച്ചു? വാലി ഓഫ് ഗോഡ് എന്ന് വിളിച്ചത് കുളു താഴ്വരയാണ്. മെഡോ ഓഫ് ഗോൾഡ് എന്നറിയപ്പെട്ടത് ഏതായിരുന്നു? സോൺമർഗാണ് മെഡോ ഓഫ് ഗോൾഡ് എന്നറിയപ്പെട്ടത് അല്ലെ? എന്നാൽ വാലി ഓഫ് ഗോഡ് ഗോഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് കുളു താഴ്വരയാണ്. ഇനി നോക്കി, കാംഗ്ര താഴ്വര. ഈ കാംഗ്ര താഴ്വരയും സൃഷ്ടിക്കുന്നത് ബിയാസ് നദി തന്നെയാണ്. കാൻഗ്ര കാൻഗ്ര താഴ്വര സൃഷ്ടിക്കുന്നത് ആരാണ്? ബിയാസ് നദിയാണ്. ഈ കാംഗ്ര താഴ്വരയിലാണ് മസ്ദൂർ റോക്കട്ട് ക്ഷേത്രമൊക്കെ, മസ്ദൂർ റോക്കട്ട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ കാംഗ്ര താഴ്വരയിലാണ്. പിന്നെ മറ്റേത് ഏത് കണ്ടോ? ആ ലാഹുൽ താഴ്വര. ഇതൊക്കെയാണ് ഇവിടുത്തെ താഴ്വരകൾ എന്ന് പറയുന്നത്. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന താഴ്വരകൾ. ഇനി നോക്കിയേ, ഈ ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ് അല്ലെ? ധാരാളം ഹിൽ സ്റ്റേഷനുകൾ അല്ലെങ്കിൽ സുഖവാസ കേന്ദ്രങ്ങളുള്ള ഹിമാലയ ഭാഗമാണ് ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പൊ പ്രധാന ഹിമാലയത്തിലെ അല്ലെ ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ട് അല്ലെ ഹിൽ സ്റ്റേഷനുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് പറയാം ഷിംലയും മണാലിയുമാണ്. ഷിംലയും മണാലിയുമാണ് ഇവിടുത്തെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ, ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഹിമാചൽ ഹിമാലയത്തില് പ്രധാനമായും ഹിമാചൽ പ്രദേശിലൊക്കെ നമുക്ക് ധാരാളം ഹോട്ട് സ്പ്രിങ്ങുകൾ കാണാൻ കഴിയും. ഹിമാചൽ ഹിമാലയത്തിൽ കാണപ്പെടുന്ന ഒന്നാണ് എന്താന്ന് പറയുന്നത്? ഹോട്ട് സ്പ്രിങ് അല്ലെങ്കിൽ ചൂട് നീരുറവകൾ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ഹിമാചൽ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ അധികവും അവിടുത്തെ കാലാവസ്ഥ അധികവും എന്താണ്? ശൈത്യമാണ് അല്ലെ? മഞ്ഞുരുകിയ അല്ലെങ്കിൽ മഞ്ഞാണ്, മഞ്ഞാൽ മൂടപ്പെട്ട ശൈത്യകാലമൊക്കെ ഭയങ്കരമായിട്ടുള്ള മഞ്ഞു വീഴ്ചയൊക്കെ ഉള്ള പ്രദേശമാണ് ഈ ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്നത്. അവിടെ ഒരു ചൂട് നീരുറവയുണ്ട് എന്ന് സങ്കല്പിച്ചേ, ഹോട്ട് സ്പ്രിംഗ് ഉണ്ടെന്ന് സങ്കല്പിച്ചേ, അതെങ്ങനെയായിരിക്കും ഫോം ചെയ്യുന്നത്? നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹിമാചൽ ഹിമാലയത്തിലെ ഹോട്ട് സ്പ്രിങ്ങുകൾ രൂപപ്പെടുന്നതെന്ന്. നമുക്കറിയാം, നമ്മുടെ ലഭ്യമായ മഴവെള്ളം എന്ത് ചെയ്യാണ്? ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങി അത് ഭൂഗർഭ ജലത്തിന്റെ ഭാഗമാവുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പോ അതിന്റെ ഭാഗമായിട്ട് പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുവാണ്? നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ പർവ്വത രൂപീകരണമൊക്കെ നടക്കുന്ന ഇട ഇടങ്ങളിൽ എന്ത് പറ്റുമെന്ന് വെച്ചാല് ശിലാപാളികൾ ചൂട് പിടിക്കുകയും ഇത് ഭൂഗർഭ ജലത്തെ ചൂടാക്കുകയും ചെയ്യുന്നു. മഴവെള്ളം ഭൂഗർഭ ജലമായിട്ട് മാറി അല്ലെ? അപ്പൊ പർവ്വത രൂപീകരണം നടന്നപ്പോ എന്തു പറ്റി? അത് ശിലാപാളികൾ ചൂട് പിടിച്ചു, ഈ ഭൂഗർഭജലവും ചൂടായി. എന്നിട്ടോ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ചൂട് പിടിച്ച ഭൂഗർഭജലം ഭൂമിയുടെ ഭൂമിയുടെ ഉപരിതലത്തിലും ഉറവകളായി എത്തുകയാണ്. ഇത്തരത്തിലെത്തുന്ന ഉറവകളെയാണ് നമ്മൾ ഹോട്ട് സ്പ്രിങ്സ് അല്ലെങ്കിൽ ചൂട് നീരുറവകൾ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഹിമാലയ പർവ്വത ഭാഗങ്ങളിലൊക്കെ ധാരാളം ഇത്തരത്തിലുള്ള ഹോട്ട് സ്പ്രിങ്ങുകളുണ്ട്. പ്രധാനപ്പെട്ട ഹോട്ട് സ്പ്രിങ്ങുകളാണ് നൂബ്ര താഴ്വരയും മണികരണും ഖീർ ഗംഗയും. ഇന്ത്യയിലെ പ്രധാന ഹോട്ട് സ്പ്രിങ്ങുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? നൂബ്ര, മണികരൺ, ഖീർ ഗംഗ. ഏതൊക്കെയാണ്? നൂബ്ര, മണികരൺ, ഖീർ ഗംഗ. ഇതിൽ ന്യൂ മണികരൺ എന്ന് പറയുന്നത് പ്രീവിയസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയുന്ന ഒരു ഹോട്ട് സ്പ്രിംഗ് ആണ് മണികരൺ. പി എസ് സിയുടെ പ്രധാനപ്പെട്ട ആ ഏതാണ് ക്വസ്റ്റ്യൻ മേഖലയാണ് മണികരൺ എന്ന് പറയുന്നത്. എന്താ മണികരന്റെ പ്രത്യേകത? ഈ ഹോട്ട് സ്പ്രിങ്ങിൽ നിന്ന് നമുക്ക് ഭൗമ താപോർജം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഭൗമ താപോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോ ഹോട്ട് സ്പ്രിങ്ങുകൾ നമ്മൾ നമ്മൾ എന്തിനു ഉപയോഗിക്കാറുണ്ട്? വൈദ്യുതി ഉൽപാദനത്തിന് ഉപയോഗിക്കാറുണ്ട്. എങ്ങനെയാ? ഭൗമ താപോർജം ഉപയോഗിച്ചിട്ട്. അത്തരത്തിലുള്ള ഒരു ഭൗമ താപോർജ പ്ലാന്റ് ആണ് ഇത് മണികരൺ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? മണികരണാണ്. പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് ഏത്? ഏതാണ്? മണികരൺ. വീണ്ടും ചോദ്യം, മണികരൺ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെ? ഹിമാചൽ പ്രദേശിൽ. അപ്പൊ എന്താണ് ഹിമാചൽ പ്രദേശിലെ മണികരൺ എന്തിന് ഉദാഹരണമാണ്? ആ ഒരു ജിയോ തെർമൽ എനർജിക്ക് ഉദാഹരണമാണ്. അപ്പോ എന്താണ്, എങ്ങനെയാണ് ഇതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? മഴവെള്ളം പോയിട്ട് ഭൂഗർഭജലമായി. ഈ ഭൂഗർഭജലത്തിന് എന്തു പറ്റി? ഭൂഗർഭജലം ശിലാപാളികൾക്കുണ്ടായ അത് ചൂട് പിടിച്ചപ്പോ ഭൂഗർഭജലവും ചൂട് പിടിച്ചു. ഇങ്ങനെ ചൂട് പിടിച്ച ഭൂഗർഭജലം ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉറവകളായി എത്തും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ആ ഹോട്ട് സ്പ്രിങ്സ് എന്ന് വിളിച്ചത്. ഞാൻ പറഞ്ഞു ഹിമാചൽ പ്രദേശിലെ ധാരാളമായ ഹോട്ട് സ്പ്രിങ്സ് ഉണ്ട് അല്ലെ? ഖീർഗംഗയൊക്കെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഹോട്ട് സ്പ്രിംഗ് ആണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. പ്രധാനമായിട്ടും മണികരൺ. നോക്കി, ഈ ഹോട്ട് സ്പ്രിങ്ങിന്റെ പ്രത്യേകത, അതായത് ഈ വെള്ളം തിളച്ചു മറിയുന്നത് കാണാൻ കഴിയും. നമ്മൾ ധാരാളമായി വീഡിയോസ് ഒക്കെ കാണുവാണെങ്കിൽ അതിൽ വെച്ചിട്ട് ചായ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാൻ കഴിയും. വളരെ ശൈത്യം നിറഞ്ഞൊരു പ്രദേശത്താണ് പെട്ടെന്ന് ഭൂമിക്കടിയിൽ നിന്നും എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലെ ചൂട് നീരുറവുകൾ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ തന്നെ അതിന്റെ പ്രാധാന്യം മനസ്സിലാവും. അപ്പൊ ഇന്ത്യയിലെ എന്താ ഭൗമ താപോർജ പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? മണികരണാണ്. മണികരനെ കൂടാതെ വേറെ ഏതൊക്കെയുണ്ട് നമ്മൾ കണ്ടോ? അനൂബ്ര താഴ്വരയിലും അതുപോലെ ഖീർ ഗംഗയും ഖീർ ഗംഗയും ഒക്കെ എന്തിന് ഉദാഹരണമാണ്? ഭൗമ താപോർജ പ്ലാന്റിന് ഉദാഹരണമാണ്. അപ്പോ ഹിമാചൽ ഹിമാലയത്തിന്റെ പ്രത്യേകതകളാണ് നമ്മൾ കണ്ടത് അല്ലെ? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം. ഇനി ഒരു ഹിമാലയ ഭാഗം കൂടിയുണ്ട്, ഉത്തരാഖണ്ഡ് ഹിമാലയം അല്ലെ? അതുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.